ഹായ് ഹലോ, Pathramattന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostarലേക്ക് സ്വാഗതം. എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും ഇനി തൻ്റെ മരുമകളെ ഒരിക്കലും വേദനിക്കാൻ പാടില്ല. അവൾ എപ്പോഴും സന്തോഷവതിയായിട്ട് തന്നെ ഇരിക്കണം. അത് ആരെന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഇനി എൻ്റെ മരുമകളെ വിട്ടുകൊടുക്കത്തില്ല എന്നുള്ളൊരു നിലപാടിലാണ് ഇപ്പോൾ ദേവയാനി നിൽക്കുന്നത്. ഇതിനിടയിൽ തന്നെ ചില ചില പ്രശ്നങ്ങൾ അനന്തപുരിയിലുണ്ടായി. എന്നാൽ അതൊന്നും നയനെ ബാധിക്കാതിരിക്കാൻ വേണ്ടിയിട്ടും ദേവയാനി ശ്രമിച്ചു. എന്നാൽ ഇപ്പോൾ നയനയും ആദർശും കൂടി ഒരു ട്രിപ്പ് പോകാൻ വേണ്ടിയിട്ട് പോകുവാണ്. എല്ലാവരുടെയും സമ്മതത്തോടു കൂടി ദേവയാനി ഗ്രീൻ സിഗ്നൽ കാണിച്ചതോടുകൂടി അവർ അമ്പല ആ ഒരു ട്രിപ്പ് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളിലാണ്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒടുവിൽ എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കാൻ പോവുകയാണ്. നയനയും ആദർശും ആ ഒരു ട്രിപ്പ് പോകുന്ന ഒരു തിരക്കിലാണ്. നയന ഇങ്ങനെ വന്ന് നിൽക്കുമ്പോൾ നയനെ ആദർശം ഒന്ന് കെട്ടിപ്പിടിക്കുകയും എന്നിട്ട് അമ്മ തന്നോട് പറഞ്ഞ ആ സന്തോഷം നയനയോട് പങ്കുവയ്ക്കുവാണ്. അമ്മ ഒടുവിൽ ആ ഒരു ട്രിപ്പ് പോകാൻ വേണ്ടിയിട്ട് സമ്മതം മൂളി. നമ്മൾ അന്ന് പ്ലാൻ ചെയ്തതുപോലെ തന്നെ ഇനി ആ ട്രിപ്പ് നമ്മൾ പോകാൻ വേണ്ടിയിട്ട് പോകുവാണ്. ആർത്തുല്ലസിച്ച് നമുക്ക് സന്തോഷത്തോടു കൂടി അടിച്ചു പൊളിച്ചിട്ട് തിരിച്ചു വരാം എന്നൊക്കെ നയനയോട് ആദർശ് പറഞ്ഞിട്ട് നയനെ എടുത്ത് പൊക്കി ഇങ്ങനെ കറങ്ങുവാണ്. തന്റെ സന്തോഷം നയനയോട് പ്രകടിപ്പിക്കുവാണ്. ഇത് ഈ ഒരു രംഗം കണ്ട നവ്യ ഓടി വന്നിട്ട് ആദർശേട്ടാ എന്താ കാണിക്കുന്നത് എന്ന് ആദർശ ആദർശിനോട് ചോദിച്ചു. പെട്ടെന്ന് തന്നെ ആദർശ് നയനെ തറയിൽ നിർത്തി. എന്നിട്ട് നവ്യ വന്ന് ചോദിച്ചു, ആദർശേട്ടാ എന്താ നവ്യക്ക് വയ്യാതിരിക്കുമല്ലേ, അപ്പൊ പിന്നെ എന്താ സംഭവം, അല്ല നിങ്ങൾ എന്താ ഇത്രയും സന്തോഷിക്കുന്നതെന്ന് ചോദിച്ചു. എന്നാൽ നയന തന്നെ പറയുന്നു പറഞ്ഞ് ആദർശ് പുറത്തോട്ട് പോവുകയും നയന ആ ഒരു കാര്യം നവ്യയോട് സംസാരിച്ചു. അമ്മ അന്ന് പോകണ്ട എന്നും പറഞ്ഞ് മുടക്കിയ ആ ഒരു ട്രിപ്പ് ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട് പോകുവാണ്, അതിന്റെ സന്തോഷമായിരുന്നു. എന്നാൽ നിന്റെ അമ്മായിയമ്മ സമ്മതിച്ചോ എന്ന് ചോദിക്കുമ്പോൾ അമ്മ തന്നെ സമ്മതിച്ചു. പക്ഷെ പൂർണ്ണ മനസ്സോടെ അമ്മ സമ്മതിച്ചില്ല എങ്കിൽ പോലും മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ നിർബന്ധിച്ചപ്പോ അമ്മ സമ്മതിച്ചു എന്നൊക്കെ പറഞ്ഞ് നവ്യയോട് തന്റെ സന്തോഷം പങ്കുവയ്ക്കുകയാണ്. നവ്യയ്ക്ക് ഒരുപാട് സങ്കട സന്തോഷം തോന്നി. ഇത്രയും നാള് നയന ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിച്ചു. പക്ഷെ ഇപ്പോ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. സന്തോഷിക്കുന്നുണ്ട് എന്ന് മാത്രമല്ല, ഇപ്പോ നയന ഭയങ്കര ഹാപ്പിയാണ്. തന്റെ അമ്മായിയമ്മ തന്നോട് സ്നേഹം കാണിക്കുന്നില്ല എങ്കിൽ പോലും, ദേഷ്യമാണ് കാണിക്കുന്നത് എങ്കിൽ പോലും ഒരുപാട് വേദനിപ്പിക്കാതെ ആദർശേട്ടന്റെ സന്തോഷത്തിന് സന്തോഷത്തിനൊത്ത് നിൽക്കുന്നല്ലോ എന്നുള്ളൊരു സന്തോഷമാണ് നയനയ്ക്ക്. എന്നാൽ തന്റെ അനിയത്തി ഇത്രത്തോളം അനുഭവിക്കാത്ത ഒരു സന്തോഷം തന്റെ അനിയത്തിക്ക് തിരിച്ചു കിട്ടിയ ആ ഒരു സന്തോഷത്തിലാണ് നവ്യ. അങ്ങനെ ആ ഒരു സംസാരങ്ങളൊക്കെ കഴിഞ്ഞു. എന്നാൽ ഈ ഒരു കാര്യം നവ്യ നേരെ അബിയോട് പോയി പറഞ്ഞു. അബി രാത്രി കിടന്ന് ഉറങ്ങുമ്പോൾ അബിയോട് ദേഷ്യപ്പെട്ട് സംസാരിച്ചിട്ട്, നിനക്കിപ്പോ ഒരു കുഴപ്പമില്ലല്ലോ, അല്ലെങ്കിൽ നിനക്ക് ഇപ്പോ സുഖമായിട്ട് കിടന്നുറങ്ങാമല്ലോ, ആദർശേട്ടനും നയനയും കൂടി ട്രിപ്പ് പോകുവാണ്, നിനക്ക് അതിന്റെ വല്ല വിചാരമുണ്ടോ, നീ ഇന്ന് വരെ എന്നെ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചു. പക്ഷെ അബി അവിടെ നവ്യയെ ടൂർ കൊണ്ടുപോകാതിരിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞ ഒരു കാരണം, നവ്യക്ക് ഇപ്പൊ വയ്യാതിരിക്കുവാണ്, പ്രഗ്നന്റ് ആണ്, അപ്പോ ടൂറൊന്നും പോകാൻ പാടില്ല എന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടെന്ന്. പക്ഷെ ഡോക്ടർ അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല. നവ്യ മാക്സിമം സന്തോഷിക്കുക, ആ ഒരു സന്തോഷം തന്നെയാണ് കുഞ്ഞിന്റെ ആരോഗ്യം എന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ആ ഒരു ട്രിപ്പിന്റെ പേരിൽ നവ്യയും ആദർ അബിയും കൂടി ചെറിയൊരു തർക്കങ്ങളൊക്കെ ഉണ്ടായി. എന്തായാലും നവ്യക്ക് ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. കരൾ കൊടുത്തിട്ടാണെങ്കിൽ പോലും തന്റെ ഭർത്താവിനൊപ്പം സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റുന്നല്ലോ പറ്റുന്നല്ലോ എന്നുള്ളൊരു സന്തോഷമാണ്. അങ്ങനെ എല്ലാം കഴിഞ്ഞ് രാവിലെ തന്നെ അവര് ഒരു ട്രിപ്പ് പോകുവാണ്. അപ്പൊ കാറിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ഒരു ട്രിപ്പിനെ പറ്റിയും പിന്നെ അമ്മ അമ്മ സമ്മതിച്ചതിനെ പറ്റിയൊക്കെ ആദർശും നയനയും സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ സംസാരിച്ച് സന്തോഷത്തോടെ മുന്നോട്ട് പോകുമ്പോൾ പെട്ടെന്ന് ആദർശിനും നയനയ്ക്കും കാ ഒരു കാർ ആക്സിഡന്റ് ഉണ്ടാവുകയാണ്. എന്നാൽ ഇത് ഒരു സ്വപ്നമായിരുന്നു, ദേവയാനി ദേവയാനി കണ്ട സ്വപ്നമായിരുന്നു. പെട്ടെന്ന് ദേവയാനി ആ ഒരു കാർ ആക്സിഡന്റ് കണ്ടിട്ട് പെട്ടെന്ന് ഞെട്ടി എണീറ്റു. നോക്കുമ്പോൾ അയ്യോ ആദർശേ നയനെ എന്ന് പറഞ്ഞ് നിലവിളിച്ച് ഞെട്ടി എണീക്കുവാണ്. നോക്കുമ്പോൾ താൻ സ്വപ്നം കണ്ടതാണെന്ന് ദേവയാനി തിരിച്ചറിഞ്ഞു. പക്ഷേ നയന ഇങ്ങനെ ഒരു അവസ്ഥയിൽ ഇരിക്കുമ്പോൾ നയനയ്ക്ക് ട്രിപ്പ് പോകാമോ അതോ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് നയ ദേവയാനിയുടെ തന്നെ ഒരു സുഹൃത്തായിട്ടുള്ള ഡോക്ടറിനെ വിളിച്ചു സംസാരിച്ചു. ഒരു പെൺകുട്ടിയും ആ പെൺ എനിക്ക് കരൾ തന്ന പെൺകുട്ടിയും പെൺകുട്ടിയുടെ ഭർത്താവും കൂടി ഒരു ട്രിപ്പ് പോകുവാണ്. അപ്പോൾ ആ പെൺകുട്ടിക്ക് കരൾ കൊടുത്തത് കൊണ്ട് തന്നെ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമോ, ട്രിപ്പ് പോകാതിരിക്കേണ്ടി വരുമോ എന്നൊക്കെ ചോദിച്ചു. എന്നാൽ ഒരു കുഴപ്പവും ഇല്ല, അവർക്ക് സന്തോഷത്തോടു കൂടി യാത്രയൊക്കെ പോയിട്ട് തിരിച്ചു വരാനായിട്ട് പറ്റും. ആ പെൺകുട്ടിയുടെ കുറെ നാളായില്ലേ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞിട്ട്, അപ്പൊ മുറിവൊക്കെ പെട്ടെന്ന് തന്നെ ഭേദമായിട്ടുണ്ടാവും. പക്ഷെ ദേവയാനിക്ക് ഇനി ഒരു ട്രിപ്പൊക്കെ പോകണം, ആഘോഷിക്കണം, യാത്ര ചെയ്യ യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു മാസം കൂടി കഴിയണമെന്നൊക്കെ പറഞ്ഞു. എങ്കിലും നയനയ്ക്ക് ഒരു കുഴപ്പവും ഇല്ല, അവർ തിരിച്ചു പോയിട്ട് അതുപോലെ തന്നെ വരും എന്നൊക്കെയുള്ള ഒരു സന്തോഷവും യാതൊരു പ്രശ്നവുമില്ല എന്നുള്ള ഒരു സന്തോഷം തന്നെയായിരുന്നു ദേവയാനിക്ക്. എങ്കിൽ പോലും താൻ കണ്ട സ്വപ്നം ദേവയാനിയെ വല്ലാതെ അലട്ടി. എന്നാലും ഒരു ആപത്തും വരത്തില്ല എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് രാവിലെ തന്നെ ഉറക്കം എണീറ്റ് അടുത്ത അവർക്ക് വേണ്ടിയിട്ട് നയനയ്ക്കും ആദർശിനും വേണ്ടിയിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ നയന രാവിലെ തന്നെ ബാഗൊക്കെ പാക്ക് ചെയ്തു, സാധനങ്ങളും സാരിയൊക്കെ എടുത്ത് വെച്ചു. എന്നിട്ട് ആദർശം വന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ തന്നെ ആ ഒരു ട്രിപ്പ് പോകാൻ വേണ്ടിയിട്ട് അവർ ഒരുപാട് നാൾ ആഗ്രഹിച്ചതാണ്. ആഗ്രഹിച്ചതിന് ശേഷം ഒരു വട്ടം പോലും ദൂരയാത്രയൊന്നും പോകാനായിട്ട് അവർക്ക് രണ്ടുപേർക്ക് സാധിച്ചിട്ടില്ല. എന്നാൽ ഇപ്പോൾ പോകാൻ പറ്റുന്ന ഒരു സാഹചര്യം വീണ് കിട്ടിയപ്പോഴുള്ള സന്തോഷം ഇപ്പോഴും ആദർശിനും നയനയ്ക്കുമുണ്ട്. എന്തായാലും ഞാൻ ഇതുവരെ ദൂരയാത്രയൊന്നും പോയിട്ടില്ല, അപ്പോൾ ഇനി ഇപ്പോൾ നമുക്ക് എന്തായാലും ആരെയും കൊണ്ടുപോകാൻ പറ്റത്തില്ല. അടുത്ത ട്രിപ്പ് പോകുമ്പോൾ നവ്യേച്ചിയും അനാമികയൊക്കെ കൊണ്ടുപോകണം എന്ന് നയന പറഞ്ഞു. പക്ഷെ നയനയോട് ആദർശ് പറഞ്ഞ കാര്യം, നവ്യ വേണമെങ്കിൽ നവ്യക്ക് ഇപ്പോൾ വയ്യാതിരിക്കുകയല്ലേ, അപ്പൊ നയ നവ്യക്ക് ഒരു യാത്രയൊന്നും ദൂരയാത്രയൊന്നും പറ്റത്തില്ല. പക്ഷെ അനാമികയെ കൊണ്ടുപോകാനായിട്ട് ഒരിക്കലും സാധിക്കത്തില്ല. സത്യം പറഞ്ഞാൽ അനി ഒരുപാട് അനാമികയെ സ്നേഹിക്കും. പക്ഷെ അനാമിക അനിയെ സ്നേഹിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അനി അനാമികയെ സ്നേഹിക്കും, സന്തോഷത്തോടെ അവർ ജീവിക്കും. പക്ഷെ അനാമികയുടെ ഈ ഒരു ക്രൂര സ്വഭാവം കാരണമാണ് അനിയും ഇങ്ങനെ ആയി പോകുന്നത്. അവന്റെ ജീവിതം ദുഷിച്ചു പോകുന്നില്ല, അല്ലെങ്കിൽ അവന്റെ ജീവിതം നശിച്ചു പോകുന്നതിൽ എനിക്ക് ഒരുപാട് സങ്കടമുണ്ടെന്നൊക്കെ ആദർശ് പറയുമ്പോഴും ഈ ഒരു സ്വഭാവത്തിൽ മാറ്റം വരത്തില്ലേ, അല്ലെങ്കിൽ മാറും എന്നൊരു പ്രതീക്ഷയാണ് നയന ആദർശിന് കൊടുക്കുന്നത്. എന്നാൽ അന്ന് കല്യാണം കഴിഞ്ഞ സമയത്ത്, ആദർശിന്റെയും നയനയുടെയും കല്യാണം കഴിഞ്ഞ സമയത്ത് ഒരു കാരണവശാലും രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടത്തിലല്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവർ യാത്രയൊന്നും പോകാതിരുന്നത്. പക്ഷേ ആദർശ് എത്രയൊക്കെ വിരട്ടി ഓടിച്ചിട്ടും ഒരുപാട് വെറുത്തിട്ട് പോലും നയന ആദർശിനെ സ്നേഹിച്ചു. സ്നേഹിക്കുക മാത്രമല്ല, എത്രയൊക്കെ വെറുപ്പ് കാണിച്ചിട്ടും നയന ആദർശിനെ അത്രത്തോളം ഇത് സ്നേഹിച്ചു. അത്രത്തോളം സ്നേഹിച്ചത് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ അവർ രണ്ടുപേരും സന്തോഷത്തോടെ ജീവിക്കാൻ തന്നെ കാരണം. എന്നാൽ അനാമിക അങ്ങനെയൊന്നും ചെയ്യത്തില്ല. അനാമികയും അനാമികയുടെ വീട്ടുകാരും ഒട്ടും ശരിയല്ല എന്ന് ആദർശിന് നല്ലതുപോലെ അറിയാം. അതിന്റെ സംസാരത്തിന്റെ ഇടയിൽ എന്തായാലും നമുക്ക് അതൊക്കെ വിട്ടിട്ട് നമുക്ക് യാത്രയ്ക്ക് പോയിട്ട് വരാം എന്ന് പറഞ്ഞ് നയനയുടെ കൈ പിടിച്ച് ആദർശും നയനയും താഴോട്ട് പോകുവാണ്. എന്നാൽ കുട്ടികൾ പോയിട്ട് പോകുന്നതിന് മുന്നേ തന്നെ അവർക്ക് ചായയൊക്കെ കൊടുത്ത് യാത്രയാക്കാമെന്ന് പറഞ്ഞ് ദേവയാനി ചായ കൊണ്ടു തന്നു. ചായ കൊണ്ട് സ്നേഹത്തോടു കൂടി നയനയുടെ കയ്യിൽ കൊടുത്തുവെങ്കിൽ പോലും നയന അറിയാതെയാണ് ദേവയാനി സ്നേഹിക്കുന്നത്. പുറമേ ദേവയാനി നയനോട് എപ്പോഴും ഉള്ളതുപോലെ തന്നെ ദേഷ്യപ്പെടുവാണ്. ചായയൊക്കെ കുടിച്ചു, സന്തോഷത്തോടു കൂടി അവരെ യാത്രയാക്കി. യാത്രയാക്കുന്ന സമയത്തും ദേവയാനി ഭയങ്കര കരച്ചിലായിരുന്നു. ഒരു ആപത്തും കൂടാതെ അവരെ തിരിച്ച് ഇവിടെ എത്തിക്കണേ എന്നുള്ള ഒരു പ്രാർത്ഥനയാണ് പ്രാർത്ഥനയായിരുന്നു ദേവയാനിക്ക്. അങ്ങനെ ആ ഒരു പ്രാർത്ഥനയിടയിൽ ദേവയാനി കരയുന്നത് നയന ശ്രദ്ധിച്ചു. വണ്ടിയിൽ കയറിയതിനു ശേഷം ദേവയാനി കരയുന്നതിനെ പറ്റി ആദർശിനോട് പറഞ്ഞു. എന്നാൽ അമ്മയ്ക്ക് എപ്പോഴും അങ്ങനെയാണ്, നമ്മൾ യാത്ര പോകുമ്പോൾ, ഞാൻ ഈ ദൂരയാത്രയൊക്കെ പോകുവാണെങ്കിൽ തിരിച്ചു വരുന്നത് വരെ അമ്മയ്ക്ക് സങ്കടം തന്നെയാണെന്ന് നയനയോടും ആദർശ് പറഞ്ഞു. എന്തായാലും നമ്മൾ ആഗ്രഹിച്ച ജീവിതം ജീവിക്കാൻ വേണ്ടിയിട്ട് പോകുന്ന സന്തോഷത്തിലാണ് നയനയും ആദർശും. ഇതിന്റെ ഇടയിൽ അവർക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിക്കുമോ, ഒരു ആപത്തും കൂടാതെ തിരിച്ച് അനന്തപുരിയിലിട്ട് എത്തുമോ, അനാമിക ഈ ഒരു കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്തൊക്കെയായിരിക്കും പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത് എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.